MAHITHAM Malayalam. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
ഭാഷാരാമായണ ചമ്പുവിന്റെ കർത്താവായ പുനം നമ്പൂതിരി കോഴിക്കോട്ടെ സാമൂതിരിയെ സ്തുതിച്ചെഴുതിയ താരിൽ തന്വി കടാക്ഷാഞ്ചല മധുപകുലാരാമ എന്നു തുടങ്ങുന്ന മുക്തകത്തിലെ ഹന്ത എന്ന പ്രയോഗത്തിന്റെ ഉചിതജ്ഞതയെ അഭിനന്ദിച്ച് അന്തഹന്തക്കിന്ത പട്ട് എന്ന് പറഞ്ഞ് ഉദ്ദണ്ഡശാസ്ത്രികൾ പട്ടു സമ്മാനിച്ചു എന്നൊരൈതിഹ്യമുണ്ട്. വ്യാക്ഷേപകം എന്ന ശബ്ദവിഭാഗത്തിൽപ്പെടുന്ന പദമാണ് ഹന്ത. സ്വന്തം നിലയിൽ അർത്ഥമില്ലെങ്കിലും മറ്റു പദങ്ങളോട് ചേർന്ന് സന്ദർഭങ്ങൾക്കനുസരിച്ച് വ്യത്യസ്താർത്ഥങ്ങളെ സ്ഫുരിപ്പിക്കുന്നവയാണ് വ്യാക്ഷേപകങ്ങൾ. കവികൾ സംസ്കൃത വൃത്തങ്ങളിൽ കാവ്യരചന നടത്തിയിരുന്ന കാലത്ത് കവിതയുടെ ഭാവപ്രകാശനത്തിൽ ചില വ്യാക്ഷേപകങ്ങളെങ്കിലും സുപ്രധാനമായി തീർന്നിട്ടുണ്ട്. കുമാരനാശാന്റെ ഒരു ലഘുകാവ്യത്തെ മുൻനിർത്തി ഇത് വിശദീകരിക്കാൻ ശ്രമിക്കാം. അദ്ദേഹത്തെ മലയാള കവിതയുടെ നടുമുറ്റത്ത് കവി പദവിയിൽ പ്രതിഷ്ഠിച്ച കാവ്യമാണല്ലോ വീണപൂവ്. വസന്തതിലക വൃത്തത്തിൽ രചിച്ച 41 ശ്ലോകങ്ങൾ മാത്രമാണ് ഈ കാവ്യത്തിലുള്ളത്. ഹ എന്ന വ്യാക്ഷേപകത്തിൽ ആരംഭിച്ച് കഷ്ടം എന്ന വ്യാക്ഷേപകത്തിൽ അവസാനിക്കുന്ന കാവ്യമാണത്. ഹ എന്ന വ്യാക്ഷേപകം 5 തവണ ഈ കാവ്യത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ചെടിയിൽ ഉയർന്ന സ്ഥാനത്ത് ഒരു രാജ്ഞി കണക്കെ ഐശ്വര്യത്തോടെ വാണിരുന്ന ഭൂതകാലവും ഐശ്വര്യം നഷ്ടപ്പെട്ട് വെറും നിലത്ത് കിടക്കുന്ന പൂവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും തമ്മിലുള്ള അന്തരമോർത്തുണ്ടാകുന്ന വ്യസനത്തെയാണ് കാവ്യാരംഭത്തിലെ ഹ എന്ന വ്യാക്ഷേപകം ധ്വനിപ്പിക്കുന്നത്. ഭൂമിയിലെ സൗന്ദര്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അസ്ഥിരത ഓർത്തുള്ള നെടുവീർപ്പാണത്. ഹ പാപമോമൽ മലരെ ബദ നിന്റെ മേലും എന്നു തുടങ്ങുന്ന ശ്ലോകത്തിൽ 2 വ്യാക്ഷേപകങ്ങൾ ഉണ്ടെങ്കിലും അതിലെ ബദ പാദപൂരണത്തിനപ്പുറം ഒരു ധർമ്മം നിർവഹിക്കുന്നതായി തോന്നുന്നില്ല. ഹ ഗുണികൾ ഊഴിയിൽ നീണ്ടുവാഴ എന്ന പ്രയോഗത്തിലെ വ്യാക്ഷേപകം നന്മ നിറഞ്ഞ ജീവിതങ്ങളുടെ ക്ഷണികതയോർത്തുള്ള തീവ്രവേദനയെ സൂചിപ്പിക്കുന്നു. അടക്കി നിർത്താനാവാത്ത വിഷാദത്തിന്റെ കവിഞ്ഞൊഴുക്കാണ് കവിതയുടെ ഒടുവിലെ അവനി വാഴ്വ് കിനാവു കഷ്ടം എന്ന പ്രയോഗം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.